Hi guys, hello. അപ്പൊ നമ്മളിന്ന്
ഞായറാഴ്ചയാണ്, അതുകൊണ്ട് നമ്മന്ന് കുറെ പരിപാടികൾ പ്ലാൻസ് ഒക്കെ ഉണ്ട്. നമ്മ അപ്പോ ഫസ്റ്റത്തെ പരിപാടി വെച്ചാല് എന്തോന്ന് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു നമ്മളെ മിന്നു എന്താ
ഞങ്ങൾ troll വീഡിയോ ആണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
ആ അപ്പോ
അപ്പൊ ഞങ്ങളിപ്പോ ഒരു ഗ്രൗണ്ട് ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കണ്. അപ്പൊ ഞങ്ങൾ അതിനായിട്ട് പോവാണ്. ദാ ഇതാണ് വീഡിയോഗ്രാഫർ, ഞങ്ങളാണ് അതില് അഭിനയിക്കുന്ന ആൾക്കാര്. അപ്പൊ നമുക്കിനി അടുത്തൊക്കെ പരിപാടികളിലേക്ക് പോവാം.
let's do it. ഞങ്ങളെല്ലാരും ഷൂട്ടൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് വന്ന് അങ്ങനെ കേറുകയാണ്. കഴിഞ്ഞ് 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 കേറുകയാണ്.
ഇനി അപ്പൊ ഞങ്ങള് ഒരു dance പ്രാക്ടീസ് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഞാൻ കുറെ കുറച്ചു കാലമായിട്ട് ഈ ട്രെൻഡൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് എനിക്കാണ് ഭയങ്കര ആഗ്രഹം ഉണ്ടായി ഇങ്ങനെ കളിക്കണം കളിക്കണം കളിക്കണം. അപ്പൊ കിട്ടിയ രണ്ടാൾക്കാരെ വെച്ചിട്ട് ഞാൻ dance കളിക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ പ്രാക്ടീസ് സെഷനിൽ ഉണ്ടാവും.
ഏതാ dance dance ചെയ്തേ
അത് പറയൂല, അത് സർപ്രൈസ്.
നമ്മള് നേരെ koduvally ഏ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കുക, പിന്നെ കുറെ വീഡിയോ ഷൂട്ട് ഞങ്ങളൊക്കെ ഉണ്ട് ഇന്ന്.
ഞങ്ങള് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഞങ്ങള് പോട്ടെ, ടാറ്റാ.
അപ്പൊ നമുക്ക് നേരെ
koduvally.
ഡ്രോൺ എടുക്കാൻ പറഞ്ഞു. അതാക്കുന്ന അപ്പൊ എടുത്ത് എടുക്കാൻ പോയിക്ക് എടുക്കാൻ പോയിക്കുന്നു.
ഓ പറഞ്ഞു.
അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ഇതാക്കുന്ന സാധനം കിട്ടിയിരിക്കുന്നതാ റെഡ് വെൽവെറ്റ് വാഞ്ചോ. ഞങ്ങളും റെഡ് വെൽവെറ്റ് ആണ് എടുത്തത്. ആ ഗൈസ്, സ്നേഹം പങ്കിടുന്നു. അല്ല, തിരിച്ച് സ്നേഹല്ലേ?
ഉം.
ആ
ഹലോ ഗെയ്സ്, ഇങ്ങോട്ട് നോക്കൂ.
അപ്പൊ ഞങ്ങളെല്ലാം വന്ന് Last bus full time last bus ആണല്ലേ. എന്തോരാ ഒന്നും തിന്നതിനില്ല.
ഒരു സാധനത്തിന് ആസ്വദിച്ചിരിക്കണം, അതിന് എത്ര സമയമായി?
അതെ തിന്നു ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നല്ല
എന്റെ കുറച്ച് കൊണങ്ങ കുണ്ടന്മാരുണ്ടാവും ഇങ്ങനെ മറ്റേ ഇങ്ങനെ കയ്യച്ചെടുക്കുന്ന ആ ടീം.
അങ്ങനത്തെ അങ്ങനത്തെ ടീമാ, എങ്ങനത്തെ ടീം.
ഇങ്ങനെ
ആൾക്കാർ പറയുന്ന കേക്കണ്ടി.
അപ്പൊ ഗൈസ് നമ്മള് പോവാണ്.
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഡ്രോൺ വീഡിയോ എടുക്കാൻ പറ്റില്ല.
കഴിഞ്ഞ്
ഞങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് പൊന്തിച്ച് നോക്കിയാലോ എന്നൊരിതുണ്ട്.
നല്ല മഴ പെയ്ത് ഇതെന്ത് ചെയ്ത് നിക്കാ?
ഞാൻ ചെയ്ത് പറയാനാ.
ഇതാണ് നമ്മളുടെ ഡ്രൈവർ.
ഡ്രൈവറോ?
നമ്പാതെ നമ്പാതെ.
അങ്ങനെ ഇതാക്കുന്ന നമ്മൾ ഇപ്പൊ അപ്പൊ
അപ്പൊ ഗൈസ്, ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അഞ്ഞൂറ് റുപ്യന്റെ ഫുഡ് കഴിക്കാനാണ് വന്നത്. അതിന് വരാൻ വേണ്ടിട്ട് ഞങ്ങൾ അഞ്ഞൂറ് റുപ്യക്ക് പെട്രോൾ അടിച്ചേക്കണ്. അതുപോലെ തന്നെ വന്നിട്ട് പിന്നെ ഞങ്ങൾ എക്സ്ട്രാ yummy യിൽ പോയിട്ട് പിന്നെ friedchicken വാങ്ങി, അതും അഞ്ഞൂറ്റി എത്ര ആയിക്കണ്. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ആയിരം റുപ്യത്തിലേറെ നഷ്ടമാണ് ഉണ്ടായത് ഗൈസ്.
എന്താണ് ചെയ്യാ, ഇനി ഞങ്ങൾ ഫുൾ വെൽ പ്ലാൻഡിലായിരിക്കും ഞങ്ങൾ അടുത്ത പരിപാടി ഉണ്ടാവുക.
ഇനി പരിപാടികളൊക്കെ നടത്താം. ആ, ഇനി ഞങ്ങൾ പാർസൽ വാങ്ങുക ചെയ്യാ, അതാണ് ഉദ്ദേശിച്ചത്.
അതെ.
Home delivery only.